ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിലുള്ള കുറച്ച് ദിവസങ്ങളുടെ വിശേഷങ്ങളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള എന്താ ജീവിതത്തിലെ കുറേ മനോഹരമായിട്ടുള്ള ദിവസങ്ങളെന്ന് തന്നെ പറയാം. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നുള്ള ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. നോമ്പിനെ ജസ്റ്റ് നോമ്പ് തുറന്നിട്ട് തിരിച്ചു വരിക എന്നല്ലാതെ രണ്ട് ദിവസം വീട്ടിൽ നിൽക്കുന്നത് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. അതിൻ്റെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നിവിടെ മരുമക്കൾക്കുള്ള നോമ്പ് തുറയാണ് കേട്ടോ. അതായത് ഞങ്ങളെല്ലാവരും ഇന്ന് വീട്ടിൽ നോമ്പ് തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നലെ രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്കിനുമാണ് ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇക്കാൻ്റെ വീട്ടിലെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് നമ്മളിവിടെ എത്തി. അപ്പോൾ ഇന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പതുക്കെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എനിക്കിന്ന് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു shawarmasamosa ഉണ്ടാക്കുന്നത് കാണിക്കാവോ എന്നുള്ളത്. അപ്പോൾ ദാ ഇന്ന് ഞാൻ shawarmasamosa ഉണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്, റെസിപ്പി കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചിക്കന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് പൊരിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ക്യാബേജ്, ക്യാബേജിനേക്കാളിലും പകുതി ക്യാരറ്റ്, ഒരു തക്കാളി കുരുവെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ ആ ഒരു ഇത് മാത്രം അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു ഒരു രണ്ട് കൈപ്പിടി സവാള അത്രയും മതിയാവും. കുറച്ച് കുക്കുംബർ കേട്ടോ, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും. കുക്കുംബർ ചേർക്കുമ്പോൾ ഒന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. വെള്ളമുള്ള പച്ചക്കറി എല്ലാം അങ്ങനെ തന്നെ ചെയ്യുക, ഒന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ക്യാബേജ് മാത്രം കൂടുതൽ ചേർത്താൽ മതി, ബാക്കിയെല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എടുത്തിരിക്കുന്ന ചിക്കൻ ഒന്ന് നന്നായിട്ട് അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ചിക്കൻ കുറച്ച് അത്യാവശ്യം കൂടുതൽ തന്നെ വേണം, പച്ചക്കറിയേക്കാളിലും മുകളിൽ നിൽക്കണം കേട്ടോ ചിക്കന്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അത്യാവശ്യം നല്ല കട്ടിയിൽ അരച്ചിട്ടുള്ള മയോണൈസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ പാല് കൊണ്ടാണ് മയോണൈസ് അടിച്ചെടുത്തിട്ടുള്ളത്. പാലും ഓയിലും പിന്നെ നമ്മുടെ ഉപ്പും ഒരല്പം വിനാഗിരിയും ചേർത്തിട്ട് വെളുത്തുള്ളിയും ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ള മയോണൈസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ടിയിൽ തന്നെ ഇരിക്കണം, ഒരുപാട് വെള്ളമായി പോവരുത്. കുറേശ്ശെ മയോണൈസ് ചേർത്ത് നന്നായിട്ട് പെരണ്ടിരിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കുക. ഇനി സമൂസ ഷീറ്റ് എടുത്തിട്ട് സമൂസയ്ക്ക് മടക്കുന്ന പോലെ ഒന്ന് മടക്കിയിട്ട് അത്യാവശ്യം നല്ലോണം ഇതിൽ മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പിന്നെ ഷവർമേൻ്റെ മിക്സ് നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ബാക്കിയെല്ലാം തന്നെ ഇതുപോലെ ഫില്ല് ചെയ്ത് മാറ്റി വയ്ക്കാം. അത് കംപ്ലീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ Kaypola ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മൈദ ചേർത്തിട്ടുണ്ടാക്കുന്ന മുട്ടയുടെ മണവും ഇതൊന്നും ഇല്ലാത്ത Kaypola ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഒന്ന് രണ്ട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും ഞാനിതിൽ എടുത്തിട്ടില്ല, അതുകൊണ്ടാണേ. പിന്നെ ദാ സമൂസയൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ നമ്മൾ നോമ്പുറയൊക്കെ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഇതെല്ലാം റെഡിയാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ ഒന്നൊന്നും ആകൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം ചെയ്തു വെച്ചു. പിന്നെ ഒരു റോൾ ഉണ്ടാക്കുന്നുണ്ട്. റോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സമൂസ ഷീറ്റിൽ തന്നെ ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സമൂസ ഷീറ്റ് ഒന്ന് പകുതിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും മൈദമാവിലോ അല്ലെങ്കിൽ മുട്ടയിലോ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും മാത്രം ഈ ഒരു ബ്രെഡ് ക്രംസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ചെറിയ ചെറിയ റോളുകളായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സമൂസ ലീഫ് ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നത് പൊരിച്ച് കഴിയുമ്പോഴത്തേക്കിനും. അപ്പോൾ ആ ബീഫിൻ്റെ ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് നല്ല ക്രിസ്പി ഫില്ലിങ്ങും ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു സമൂസ ഷീറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. സമൂസ ഷവർമയും അടിപൊളിയായിരുന്നു, അതുപോലെ Kaypola. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ വേഗം കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അപ്പുറത്ത് പൊരിക്കുന്നുണ്ട്, ഒരാൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യൽ, അങ്ങനെയൊക്കെ എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതിങ്ങനെ റോളാക്കി റോളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അത്രയും കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് കുറച്ച് വീടുകളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മോനു ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. മോനുവിനോട് ഇക്ക വണ്ടി ഒന്നിങ്ങോട്ട് നീക്കിയിടാൻ പറഞ്ഞ സന്തോഷത്തിൽ പോവാണ് കേട്ടോ ആള്. പിന്നെ ഹാദു ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടില്ല കേട്ടോ. ഹാദു പിന്നെ കുട്ടികളെയൊക്കെ കളിപ്പിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ വീടുകളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഏകദേശം ബാങ്ക് വിളിക്കാനായിട്ടുണ്ടായിരുന്നു. ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കിനുമാണ് ഞാൻ എത്തിയത് കേട്ടോ. ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പോഴാണ് ഞാൻ എത്തിയത്. അപ്പോൾ എന്തായാലും ദാ ഇവിടെ എന്താ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം അരിഞ്ഞും എടുത്തും എല്ലാം ടേബിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. തണ്ണിമത്തനും മുസമ്പയും പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള റോളും പിന്നെ ദാ എന്താ സമൂസ, ഷവർമൂസ, shawarmasamosa, പൈനാപ്പിള്, പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കായ്പോളയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നല്ലോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു, ഇന്ന് ദാ ഇവിടെ അങ്ങനെ. പിന്നെ മയോണൈസൊക്കെ എടുത്ത് വെച്ചു, കുടിക്കാൻ വെള്ളം, പിന്നെ ജ്യൂസായിട്ട് പൈനാപ്പിൾ ലൈമും പിന്നെ എന്താണ് മാങ്ങാ ജ്യൂസും ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന ഉടനെ തന്നെ നോമ്പ് മുറിക്കലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അനിയത്തിമാരും അനിയനും കൂടിയിട്ട് എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോളൂ.
എന്തെന്നത്? നോക്ക് നോക്ക് നോക്കണ്.
കുറച്ച് ദിവസം മുന്നേ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ സർപ്രൈസ്ഡായിട്ട് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഇക്കായും ഒക്കെ. അപ്പോൾ അകത്തൊക്കെ ലൈറ്റൊക്കെ ഞങ്ങൾ പുറത്തിരുന്നപ്പോൾ അകത്തൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇക്ക ലൈറ്റ് ഇട്, ഇതെന്താ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് തുറന്നപ്പോൾ ദാണ്ടേ ഞങ്ങൾക്ക് കേക്കൊക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Thank you, thank you. ഞങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതുകൊണ്ട്
പതിനഞ്ച് കൊല്ലമായോ?
fifteen years suffering my life.
ഏ, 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 ഏ.
ഉമ്മീ വാ ഉമ്മീ.
മച്ചേ പിടി. അയ്യേ, മച്ചേ. ഹാപ്പി ബർത്ത്ഡേ.
അയ്യേ, ഇത് അത് പിന്നെ സംസാരിക്കാം. വീഡിയോ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക.
നീ പെണ്ണുമ്പളോട് വായി വെച്ച് കൊടുക്കും മച്ചാ.
എനിക്ക് വേണം.
ഞാൻ ആ ആയിപ്പിച്ച് വെച്ച് കൊടുത്തേ. ലഡുവോ?
എനിക്ക് പാലാണ് വേണം.
പേരുള്ളത് വേണോ? അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ അതാ കഴിക്കാൻ നേരമായി. കഴിക്കാൻ നേരമെന്ന് വെച്ചാൽ രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരുപാട് രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇക്ക ഉള്ളത് കൊണ്ട് ഇന്ന് ചോറും കറിയുണ്ട് കേട്ടോ. സാധാരണ ചോറും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഇതാ കൊഴുവ പൊരിക്കുന്നുണ്ട്. പിന്നെ എന്താ ചോറിന് കറിയായിട്ട് എന്താ പീര പറ്റിച്ചത്, അതായത് കൊഴുവ പീര പറ്റിച്ചതും പിന്നെ മീൻ കറിയും പയറും മെഴുക്കുവരട്ടിയും ഒക്കെ ആയിരുന്നു കേട്ടോ ചോറിന് കറിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒറോട്ടിയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒറോട്ടിയൊക്കെ അവിടെ തന്നെ ഇരുന്ന് ബാക്കി ചോറും മീൻകറിയും ബാക്കി സാധനങ്ങളും ഒക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോര് കറിയും പിന്നെ പപ്പടവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനായിരുന്നു എല്ലാവർക്കും ഭയങ്കര ധൃതി. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് അന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. പിന്നെ പിറ്റേന്ന് രാവിലെ എല്ലാവരും തന്നെ തിരിച്ചുപോയി. അന്ന് രാത്രി അനിയന്മാർ രണ്ടുപേരും തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ ഇക്കായും വീട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം ഞാൻ ഇവിടെയാണ് നോമ്പ് തുറക്കുന്നത്. നോമ്പിനെന്നല്ല, പിന്നെ എന്താ ഒരുപാട് നാൾക്ക് ശേഷമാണ് രണ്ട് ദിവസം വീട്ടിൽ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എല്ലാത്തിനെയും പെറുക്കി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാത്തിനെയും വെള്ളത്തിലിട്ട് കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വല്ലുംച്ചി വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വല്ലുംച്ചീനെ കാണാൻ വേണ്ടിയിട്ട് മോനുവിൻ്റെ കൂടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മൂത്തുമ്മാൻ്റെ വീട്ടിലായിരുന്നു വല്ലുംച്ചി ഉണ്ടായിരുന്നത്. അപ്പോൾ മൂത്തുമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നതാണ്. അപ്പോൾ മൂത്തുമ്മ അവിടെ ഉള്ള കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് തരികയാണ് കേട്ടോ. ഇതുകൊണ്ട് കറി വെക്കുക നല്ലതാണ് ശരീരത്തിനെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്ത്. മൂത്തുമ്മയ്ക്ക് കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂത്തുമ്മീൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഇതാ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മൂത്തുമ്മ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അങ്ങനെയല്ല, മൂത്തുമ്മ പച്ചക്കറി വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. എല്ലാം മൂത്തുമ്മ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികളാണ് കഴിക്കാറ്.
പിന്നെ ചോളമൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പച്ചച്ചീര തന്നു. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ചീരയാണേ. ഇതും പിന്നെ ദാ ഇത് നമ്മുടെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നതായിരുന്നു ഈ ഒരു ചീര. പിന്നെ പൊന്നാങ്കണ്ണി ചീര പറിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. കാട്ടിൽ കൂടെ പോവാണ് പൊന്നാങ്കണ്ണി ചീര പിച്ചാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഞാൻ ഉപയോഗിക്കാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ കസിൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര പിന്നെ അവൾക്ക് കൊടുത്തു. ഇതിൻ്റെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് അവർ വീട്ടിലേക്ക് പെട്ടെന്ന് വന്നത്. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഗൾഫുകാർക്കാകുമ്പോഴത്തേക്കിനും, ഞാനിതാദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷേ ഗൾഫുകാർക്കാകുമ്പോഴത്തേക്കിനും തീരെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവളോട് കറി വെച്ച് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ മൂത്തുമ്മ ഇതാ എല്ലാം ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കുകയാണ്. പൊന്നാങ്കണ്ണി ചീര ഭയങ്കര വൈറലായിട്ടുള്ളൊരു ചീരയാണല്ലോ. കുറേ ആരോഗ്യത്തിന് നല്ല സംഭവമാണ്. എല്ലാ സാധനങ്ങളും അതെ, ഈ ഒരു എന്താ പ്രകൃതി ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന് കുറച്ച് കൂടുതലാണ് കേട്ടോ മെഡിസിനൽ വാല്യൂവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ മൂത്തു കറി വെക്കുമെന്ന് പറഞ്ഞിട്ട് അതെല്ലാം കുറേയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇവിടെ ആക്കിയിട്ട് മോന് വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയേക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കിനുമാണ് ഇത്. അപ്പോൾ കുറേ നേരം അങ്ങനെ മൂത്തുമ്മീൻ്റെ കൂടെ നിൽക്കാൻ പറ്റി, പ്രതീക്ഷിക്കാതെ അങ്ങനെ. ഞാൻ പിന്നെ ഹാദുക്കുട്ടനൊന്നും കൊണ്ടുവന്നില്ല, ഞാൻ ഇളയ അനിയത്തിയുടെ കുഞ്ഞിനെ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാളെങ്കിലും വഴക്കുണ്ടാക്കാതെ നിൽക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്, ബാക്കി രണ്ട് ചെറുതുങ്ങളും ഉറക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരാളെ മാത്രം ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ആരും അറിയാണ്ട്, ഹാദൊന്നും അറിയാണ്ടാണ് അവനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദം ബേബിനെ മാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂത്തുമ്മയോടും വല്യമ്മച്ചിയോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്നും വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ മൂത്തുമ്മീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ദാ ഈ നേരമായിട്ടുണ്ട്, നോമ്പ് തുറക്കാനായിട്ടുണ്ട്. പിന്നെ നോമ്പൊക്കെ തുറന്നെന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്നൊന്ന് നോമ്പൊക്കെ തുറന്ന് എല്ലാം കഴിഞ്ഞതാ കഴിക്കാനിരിക്കുവാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കൂടുതലും ഇതുപോലെ ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്, അധികം അങ്ങനെ തന്നെ. അതാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ അതാ ഇന്ന് കഴിക്കാനുള്ളത് ഇന്നലത്തെ ബീഫ് നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. ഇന്നലത്തെ ബീഫ് കറി അധികം ആരും കഴിച്ചില്ലല്ലോ, മീൻ കറിയാണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലത്തെ ബീഫ് വരട്ടിയെടുത്തതും ഒറോട്ടിയും അതും ഇന്നലത്തെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് പൊറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ തന്നെ ഞങ്ങൾ കഴിച്ച് തീർക്കണമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ എടുത്തു. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. ആ ബീഫ് നന്നായിട്ട് വരട്ടി അങ്ങോട്ട് എടുത്തപ്പോഴത്തേക്കിനും പൊറോട്ടയും ബീഫും കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു. ആ പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റും അങ്ങനെ തീർന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും കൂടെ കഴിക്കുമ്പോഴത്തേക്കിനും കുറേ ഭക്ഷണം കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കഴിക്കും. പിന്നെ പത്ത് മണി പന്ത്രണ്ട് മണി ഒരു മണിയൊന്നും ആവുന്ന അറിയത്തേ ഇല്ല കേട്ടോ. എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മാമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ കുറച്ച് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ അടിയിട്ട് തപ്പിയെടുക്കുന്നതാണ് ഈ കാണുന്നത്. ചോക്കോബാറും ഇതുപോലെ കോൺ ഐസ്ക്രീമുമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾക്ക് ചോക്കോബാർ, ഒരാൾക്ക് കോൺ ഐസ്ക്രീം, മാറ്റൽ തിരിക്കൽ അങ്ങനെ വെക്കൽ എടുക്കൽ അങ്ങനെ പലതും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ ആ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം മാമ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇലക്ട്രിക് ഓട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മോനും ഞങ്ങളൊന്ന് കൊണ്ടുപോയി വെറുതെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വന്നു, അത്ര തന്നെ കേട്ടോ.
നെക്സ്റ്റ് ഡേ വീണ്ടും നോമ്പ് തുറ നേരമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കുണ്ടായിരുന്നത് സ്പെഷ്യലായിട്ട് സുലൂമിൻ്റെ കോൾഡ് കോഫി ആയിരുന്നു. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇത്? നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇത് അടിപൊളിയാണ്. അപ്പോൾ കോൾഡ് കോഫിയും പിന്നെ ഈത്തപ്പഴം പൊങ്ങ്, ആ പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത് പഴംപൊരിയും ബീഫും ആണ്. കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിരുന്നത് ഞാനെടുത്ത് വരട്ടിയെടുത്തു. പഴംപൊരി ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാനെടുത്ത് വരട്ടിയതാണ് കേട്ടോ ഈ ഒരു ബീഫ്. അപ്പോൾ നല്ല പഴംപൊരി, അനിയത്തീൻ്റെ സ്പെഷ്യൽ പഴംപൊരിയാണ്. അപ്പോൾ പഴംപൊരിയും ബീഫും കൂട്ടിയിട്ടാണ് ഇന്ന് നോമ്പുറ ഉണ്ടായിരുന്നത്. പിന്നെ കിഴങ്ങ് പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു പഴംപൊരിയും ബീഫും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചു. അനിയത്തിയൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഴംപൊരി സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റുള്ള പഴംപൊരിയായിരുന്നു കേട്ടോ. നല്ല ഷേപ്പിൽ കറക്റ്റ് അളവിലൊക്കെ അളന്ന് മുറിച്ചൊക്കെ പൊരിച്ച പഴംപൊരിയാണ്. പിന്നെ ഞാനിന്ന് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അവളുമാർ ഇതൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ പഴംപൊരി ഉണ്ടാക്കി, ഒരാൾ കിഴങ്ങ് പൊരിച്ചു, ഒരാൾ മയോണൈസ് അടിച്ചു, അങ്ങനെയൊക്കെ. പിന്നെ ഞാനിതാ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി ഇങ്ങനെ എല്ലാവരും കൂടെ കഴിക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. ഇവിടെ അകത്ത് തന്നെ അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മന്തിയൊക്കെ അടുപ്പിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അടുപ്പിൽ കുക്ക് ചെയ്യാൻ. അങ്ങനെ പിന്നെ എല്ലാ രാത്രി ആയപ്പോഴത്തേക്കിനും പിന്നെ ഞങ്ങൾ മന്തി കഴിക്കുകയാണ്. ഇന്ന് മാമ വന്നിട്ടുണ്ടായിരുന്നു. മാമാക്കും മക്കൾക്കൊക്കെ ഈ ഒരു മന്തി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഓരോ പാത്രത്തിലായിട്ട് കഴിക്കണ്ടല്ലോ, ഒന്നിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു ഇലയൊക്കെ മോനു വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനു ഇത് കുറേ നാൾക്ക് മുന്നേ പറഞ്ഞതാണ് കേട്ടോ, ഇനി എന്തായാലും വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ചിരുന്ന് ഇതുപോലെ ഭക്ഷണം കഴിക്കണം എന്ന്. അപ്പോൾ ഹാദുക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എല്ലാവരും കൂടി ഇരുന്നുള്ള ഈ ഒരു ഫുഡ് കഴിക്കൽ, പുറത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ കുറിക്കലും ചായ കുടിക്കലും അതൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴാണല്ലോ അങ്ങനെയൊക്കെ കിട്ടാറ്. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വലിയൊരു ഇലയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മന്തിയൊക്കെ എല്ലാവരും കൂടെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ മോനും അത് പാത്രത്തിൽ ഇട്ട് ഇടുവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കുട്ടികളും ഞങ്ങളുടെ കൂടെ ഇരുന്നു. അപ്പോൾ പിന്നെ സാലഡും മയോണൈസും ഒക്കെ വെച്ചിട്ട് കഴിച്ചു. പിന്നെ ആ ഒരു സലാത്തഹര ഉണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. അത് ആർക്കും അത്ര ഇഷ്ടമല്ല, വെറുതെ ഉണ്ടാക്കി തക്കാളിയും സവാളയും കളയാമെന്ന് മാത്രമേ ഉള്ളൂ. പകരം ഞാനിതുപോലെ സാലഡ് ഉണ്ടാക്കി, അതാണെങ്കിൽ കുറച്ചും കൂടെ ഇഷ്ടമാണ്. പിന്നെ പൊട്ടറ്റോ മയോണൈസ് ആണ് കേട്ടോ ഇന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ പാലും കൊണ്ടാണ് മയോണൈസ് അടിച്ചത്, ഇന്ന് നമ്മൾ പൊട്ടറ്റോ കൊണ്ടും അടിച്ചു. ആ ഒരു കിഴങ്ങ് പൊരിച്ചില്ല, അതിനകത്ത് നിന്ന് തന്നെ കുറച്ച് കിഴങ്ങെടുത്തിട്ട് നമ്മൾ എന്താ കിഴങ്ങ് വെറുതെ പൊരിച്ചിട്ട് അത് വെച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. എങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, വെളുത്തുള്ളിയും എണ്ണയും സൺഫ്ലവർ ഓയിലും ചേർന്ന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ കിട്ടും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ദാ ഫുഡ് കഴിക്കാനിരുന്ന്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും തീരൂല. ഈ സന്തോഷമൊക്കെ അങ്ങോളം നിലനിർത്തി തരണേന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. എന്താ ഹയറായിട്ട് അങ്ങോളം മരിക്കുന്നവരെയും ഇതേ സന്തോഷത്തിൽ കഴിഞ്ഞു കൂടാൻ പറ്റിയാൽ മതി. ആയുസ്സും ആരോഗ്യം ആഫിയത്തും തന്നാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കുട്ടികളൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ അങ്ങനെ. പിന്നെ കിടക്കലും ഒക്കെ തന്നെ അങ്ങനെ തന്നെയാണ്, എല്ലാവരും കൂടെ ഒരു റൂമിൽ അട്ടിയിട്ടാണ് കിടക്കാറ്. അപ്പോൾ അങ്ങനെ എന്താ രസകരമായിട്ടുള്ള രണ്ട് ദിവസം പോയതറിഞ്ഞില്ല എന്ന് പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പെട്ടെന്നാണെന്നറിയോ, ഒരു ദിവസം പോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം ആവുന്നതേ അറിയില്ല. നോമ്പ് തുറന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ വർത്താനമൊക്കെ പറഞ്ഞ് കിടക്കുമ്പോൾ ഒരു മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകും. പിന്നെ അത്താഴം കുടിക്കും, കിടക്കും, അങ്ങനെ. പിന്നെ അതാ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അനിയത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഫലൂദ ഉണ്ടായിരുന്നു, ഐസ്ക്രീമും കസ്റ്റർഡും ഒക്കെ മിക്സ് ചെയ്ത് പിന്നെ എന്താ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും പേർക്ക് ഇങ്ങനെ ഓരോ ഗ്ലാസ്സിലായിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ സേമിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത്, നല്ല ടേസ്റ്റായിരുന്നു സംഭവം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം കഴിഞ്ഞത്. അപ്പോൾ ഈ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് രാവിലെ അനിയത്തിയൊക്കെ തിരിച്ചു പോകുവാണേ. അങ്ങനെ അന്ന് രാത്രി എങ്ങനെയൊക്കെയോ ആണ് കിടന്നുറങ്ങിയത്. ഞാൻ ഇവരോട് പോകണ്ടെന്നൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. ഞാൻ അതിൻ്റെ പിറ്റേ ദിവസമാണ് പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. രാത്രി ഇക്ക വരും, പിറ്റേന്ന് രാവിലെ ഞാനും പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ ദാ ഒരേ റൂട്ടിലുള്ളവരാണ്. അപ്പോൾ അവരങ്ങനെ ബസ്സിൽ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ബസ്സിൽ കയറി ടാറ്റയൊക്കെ പറഞ്ഞു പോയി. വീണ്ടും ഞാനും മോനും ഒറ്റക്കായി. അങ്ങനെ എന്താ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ, കാരണം ഈ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് ഭയങ്കര രസമാണ് വീട്ടിലെപ്പോഴും കരച്ചിലും മേളവും ബഹളവും ഒക്കെ ആയിട്ട്. പിന്നെ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കിനും ഭയങ്കര ശാന്തതയാണ് അങ്ങനെ. പിന്നെ അവരുടെ ഒപ്പം ഞാനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം ഇവരുടെ കൂടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും വന്ന് കുറച്ച് നേരം ബസ്സൊക്കെ വിടുന്നവരെയും ഞാൻ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോനും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. കുറേ നാളത്തേക്ക് ഞങ്ങളിങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അന്ന് നമ്മൾ നിന്നപ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അങ്ങനെ ഓർമ്മയിലേക്ക് വെക്കാൻ രണ്ട് ദിവസം കൂടെ കിട്ടിയിട്ടുണ്ട്. കുറേ നാൾക്ക് മുന്നേ ഞങ്ങൾ നിന്നത് ഇപ്പോഴും ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വലുതാവും തോറും നമുക്ക് അങ്ങനെയുള്ള ടൈമുകൾ കുറച്ചേ കിട്ടുള്ളല്ലോ. മദർസയും സ്കൂളും എല്ലാം കൂടെ ആയിട്ട് എല്ലാവർക്കും ഓരോരോ തിരക്കുകളാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ദാ അന്ന് വൈകുന്നേരം പിന്നെ ദാ എന്താ പള്ളിയിലെ കഞ്ഞി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ഇക്ക വരുന്ന ദിവസമാണ്. പക്ഷേ ഇക്ക നോമ്പൊക്കെ തുറന്നിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വെള്ളയപ്പം മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ മോനിന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുട്ടച്ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഒരു ചെറിയൊരു സമൂസയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിഴങ്ങ് മാത്രം വെച്ചിട്ട് വേറൊന്നും ഉണ്ടായിരുന്നില്ല, മീൻകറി ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇറച്ചിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതുപോലത്തെ ഒരു സമൂസയും കൂടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറേൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം നല്ല രസകരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സമയം പോകുന്ന അറിയാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീട്ടിലെ വിശേഷങ്ങൾ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye bye.